കാലിബറിന്റെ 2 ബാറിലുള്ള ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണാണ് 23 mm ട്വിൻ ഗൺ എന്ന് പറയും. ഈ ഗണ്ണാണെങ്കിൽ 850 റൗണ്ട്സ് ഒരു മിനിറ്റിൽ ഒരു ബാറിൽ നിന്ന് ഫയർ ചെയ്യാം. 1700 റൗണ്ട്സ് ഒരു മിനിറ്റിൽ വന്നാൽ വെളിയിൽ നിന്ന് എത്ര പിന്നെ ഡ്രോൺസ് ആണ്, എത്ര വിമാനങ്ങൾ നശിക്കും, സർവൈവ് ചെയ്യുന്നു. അതൊക്കെയാണ് സംഭവിച്ചപ്പോഴേ ഈ ഡ്രോൺസ് എല്ലാം വെടിവെച്ചിട്ട്. അതുപോലെ 4 ബാറിലുള്ള വേറൊരു വെപ്പൺ സിസ്റ്റം ഉണ്ട്, അതിന്റെ പേര് ഷിക്ക വെപ്പൺ സിസ്റ്റം. ഇത് റഷ്യയിൽ നമ്മൾ പണ്ട് വാങ്ങിച്ചതാണ്. അതിൽ റഡാർ സിസ്റ്റംസ് ഉണ്ട്. ഈ റഡാർ ആണെങ്കിൽ പിന്നെ ശത്രുക്കളുടെ വിമാനങ്ങളെയൊക്കെ കണ്ടുപിടിക്കുന്നതിനും അതിനെ ട്രാക്ക് ചെയ്യുന്നതിനും അതിനുശേഷം 4 ബാറിൽ കൊണ്ട് 850 റൗണ്ട്സ് വീതം പിന്നെ 4 ദിവസം നോക്കി 3400 റൗണ്ട്സ് ഒരു മിനിറ്റിൽ ഫയർ ചെയ്യാം. അതിന് ബെൽറ്റ് ചെയ്ത അമ്യൂണിഷനാണ്. ഇതൊക്കെ ഞാനിതിൽ ഓപ്പറേറ്റ് ആണ്. എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ air defence artillery regiment Kargil വാറിൽ command ചെയ്തതുകൊണ്ട് ഇതിനെല്ലാം ട്രെയിനിങ് എനിക്കും കിട്ടിയിട്ടുണ്ട്, എനിക്കും അറിയാം. അതുകൊണ്ടാണ് അധികാരമുണ്ട്. അതുപോലെ L-70 weapon system എന്ന് പറയുന്നത് ഈ ഗൺസ് ആണെങ്കിൽ ഓട്ടോമാറ്റിക് റഡാർ കൺട്രോൾ ഗൺസ് ആണ്.
നമസ്കാരം. പാകിസ്ഥാന് നൽകിയ ഏറ്റവും വലിയ തിരിച്ചടി ഏതാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്? നമുക്കറിയാം, ഓരോ തിരിച്ചടിയും പാകിസ്ഥാനെ വല്ലാതെ വിഷമപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാ മിസൈലുകളും, അവരുടെ എല്ലാ ഡ്രോണുകളും, അവരുടെ എല്ലാ റോക്കറ്റുകളും, അവരുടെ എല്ലാ ഫ്ലൈറ്റുകളും ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തുകയുണ്ടായി. എന്നാൽ തിരിച്ചിട്ടോ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ, അതേപോലെ ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ കൃത്യമായി പാകിസ്ഥാൻ്റെ പ്രധാന കേന്ദ്രങ്ങളെല്ലാം തല്ലി തകർത്തു. പ്രത്യേകിച്ചും ആദ്യം 9 ഭീകര കേന്ദ്രങ്ങളാണ് അടിച്ചു തകർത്തത്. പിന്നീട് അവിടെ 100ഓളം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് അവരുടെ വിമാനത്താവളങ്ങൾ ഓരോന്നായി തകർത്തെറിഞ്ഞു. നൂർഖാൻ വിമാനത്താവളത്തിൽ അവർക്ക് കിരാന ആണവായുധ കേന്ദ്രത്തിൽ നിന്നും ആണവായുധങ്ങൾ അയക്കണമെങ്കിൽ അവരുടെ നൂർഖാൻ എയർപോർട്ടിൽ നിന്ന് വേണം. ആ എയർപോർട്ടിൽ വലിയ ഗർത്തങ്ങൾ ഉണ്ടായെന്ന് മാത്രമല്ല, ആ എയർപോർട്ട് പൂർണ്ണമായും തകർന്നു. അതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ കറാച്ചിയിലും ഇസ്ലാമാബാദിലും അതേപോലെ റാവൽപിണ്ടിയിലടക്കം അവരുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. 14 വ്യോമ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. എന്നാൽ ഇതൊന്നുമല്ല പാകിസ്ഥാനെ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുകയാണ് കേണൽ ഉണ്ണിത്താൻ. അവർക്ക് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് സിന്ധു ജല കരാർ റദ്ദാക്കിയത് തന്നെയാണ്. അത് പാകിസ്ഥാനെ ഇല്ലാതാക്കും, പാകിസ്ഥാനെ തകർത്തു കളയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായി നമുക്ക് കേൾക്കാം.
നമസ്കാരം കേണൽ ഉണ്ണിത്താൻ. നമ്മൾ ഈ യുദ്ധത്തെ പറ്റി പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സീസ് ഫയർ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല ഔദ്യോഗികമായിട്ട്. അതായത് ഇനി അവർ ഒരു ഭീകരരെയും സംരക്ഷിക്കില്ല, ഇതേപോലെ 4 പേരെ നമ്മളെ 26 പേരെ വെടിവെച്ച് കൊന്ന് നമ്മുടെ സഹോദരിമാരെ വിധവകളാക്കിയ അവരെ 4 പേരെ പിടിച്ചു തരും, അതുപോലുള്ള ഒരു കാര്യവും ഇന്ത്യയും പാകിസ്ഥാനുമായി ധാരണ ഉണ്ടാക്കാതെയാണ് ഒരു പെട്ടെന്ന് വേഗമായിട്ട് ഈ സീസ് ഫയർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് കീഴടങ്ങലല്ലാതെ വേറെന്താണ്?
അതിനോട് ഞാൻ വിയോജിക്കുന്നു. കാരണം അത് ശരിയല്ല. ധാരണാപത്രവും മെമ്മോറാണ്ടം ഓഫ് പിന്നെ എഗ്രിമെന്റോ ഒക്കെ അതിനാണ് ഇന്ന് 12 മണിക്ക്, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. അപ്പൊ ഇന്ന് 12 മണിക്ക് Director General Military Operations India and Pakistan രണ്ടു കൂട്ടരും ഹോട്ട് ലൈൻ ഉപയോഗിച്ച് അവര് ഈ കാര്യങ്ങളെല്ലാം വിശദമായി ഡിസ്കസ് ചെയ്തിട്ട് അതിനുള്ള എഗ്രിമെന്റ് തയ്യാറാകും. തയ്യാറാകുന്നത് വരെ നമുക്ക് ക്ഷമിക്കാം, കാത്തിരിക്കാം. അല്ലാതെ ഒന്നും എഴുതാതെ ഒന്നും പറയാതെ പിന്നെ അമേരിക്കയ്ക്ക് കീഴടങ്ങി അല്ലെങ്കിൽ പാകിസ്ഥാന് നമ്മളെ കീഴടങ്ങി എന്നുള്ള ചില അസംബന്ധങ്ങളൊക്കെ ആന്റി ഇന്ത്യ ലോബികളായിട്ടുള്ള ആൾക്കാർ പ്രചരിപ്പിക്കും. അത് വാട്സപ്പിലും പിന്നെ ഇന്റർനെറ്റിലൊക്കെ ഞാൻ പലതും കാണുന്നുണ്ട്. ഇത്ര ഇന്ത്യയിലെ വെള്ളവും വായുവും ശ്വസിച്ച് ഭക്ഷണവും തിന്ന് ഇവിടെ ബിസിനസ്സും ചെയ്ത് ഇവിടെ ജീവിച്ചു പോകുന്ന ഒരു പറ്റം ആൾക്കാരുടെ ആന്റി ഇന്ത്യ വിരുദ്ധമായ രീതിയിലുള്ള ജൽപ്പനങ്ങൾ അപ്പോൾ ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എവർക്ക് ഇവിടെ താമസിക്കേണ്ട പോകും, നിങ്ങൾ സൗകര്യമുള്ളിടത്ത് പോകും, ഇന്ത്യയുടെ ബോർഡർ ക്രോസ് ചെയ്ത് എവിടെ വേണമെങ്കിലും ലോകത്തിൽ പോകാമല്ലോ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തിൽ നിന്നുള്ള ഒരുത്തൻ പത്രപ്രവർത്തകനാണോ എന്ന് എനിക്ക് ഷുവറല്ല, ഞാൻ അറിഞ്ഞതാണ്, രാജാസ് ആണ് അവന്റെ പേര്. കേരളത്തിന്റെ വിത്ത്. നാഗ്പൂരിൽ നിന്ന് അവനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. എന്തിനാ അറസ്റ്റ് ചെയ്യുന്നറിയാമോ? ഇവൻ ഇന്ത്യക്കെതിരായിട്ട് ആന്റി നാഷണൽ ജൽപ്പനങ്ങൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കണ്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ Maharashtra anti terror squad ATS, അതുപോലെ IBയുടെ ആൾക്കാരും കൂടെ ഇവനെ നാഗ്പൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇന്നലെ മലപ്പുറത്തുള്ള അവന്റെ വീട്ടില്, മലപ്പുറത്തല്ല കൊച്ചിയിലെ അവന്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഇവന്റെ വീട്ടിലാരും ഇല്ലായിരുന്നു.
വെളിയിലായിരുന്നു ആൾക്കാർ. വന്നതിന് ശേഷം അവരെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നവന് ഈ പിന്നെ ഗവൺമെന്റ് ഇത്ര വിജയകരമായി പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ചെന്നുള്ളത് അതിനെ അനുമോദിക്കുന്നതിന് പകരം അതിനെതിരായിട്ട് ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പൊ അവന് വാരിയൽ 6 എണ്ണമായിരിക്കും, 8 എണ്ണമായിരിക്കും. അപ്പൊ 2 എണ്ണം ഒടിച്ച് കൈ കൊടുക്കണം. അത് ബാക്കിയുള്ള IBയും ATSും ചെയ്തോളും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അത് യൂട്യൂബ് ചാനൽ നോക്കിയാൽ തന്നെ അറിയാം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാരൊക്കെ പിന്നെ ഇട്ട ചില റെസ്പോൺസ് ഞാൻ കണ്ടു. ഞാനതിന് മറുപടി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എങ്ങനെ ദൂരദോഷങ്ങളോട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ ഇന്ത്യ ചെയ്തതായി ഈ നമ്മുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ത് 60-ൽ പിന്നെ വേൾഡ് ബാങ്ക് പിന്നെ മോണിറ്റർ ചെയ്ത് ബ്രോക്കർ ചെയ്ത് അല്ലെങ്കിൽ മധ്യസ്ഥ വഹിച്ചുണ്ടാക്കിയതാണ്. ആ 3 ഇൻഡസ് റിവറും ബിയാസ ജലം, ഈ 3 റിവറിലെയും വെള്ളം പിന്നെ പാകിസ്ഥാൻ കൊണ്ടുപോട്ടെ, ബാക്കിയുള്ള 3 റിവർ ഇന്ത്യ ഉപയോഗിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ 20% വെള്ളങ്ങൾ നമുക്ക് ഇൻഡസ് റിവറിൽ നിന്നും പിന്നെ ബിയാസിൽ നിന്നൊക്കെ കിട്ടാൻ, ബാക്കി 80% കൊണ്ടുവരുന്നത്. അതങ്ങ് അടച്ചു പൂട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വെള്ളം കിട്ടാത്തവരെ ഒരു തരത്തിലല്ല. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്യാൻ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ്. വേൾഡ് ബാങ്കിന്റെ പിന്നെ പ്രസിഡന്റ് എന്താണ് അജയ് ബാങ്ക, അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞാനിതിൽ ഇടപെടില്ല. പണ്ട് ഞങ്ങൾ പിന്നെ മധ്യസ്ഥ വഹിച്ച കാര്യം ഒരു പരിഹാരം ഉണ്ടാക്കിയെങ്കിൽ പോലും ഇന്ന് പാകിസ്ഥാൻ ചെയ്ത ഏറ്റവും ഒരു രാജ്യത്തിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റിൽ ഒരു കാര്യമുണ്ട് സന്തോമാർ, വളരെ നമുക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തിന്, ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറാണ്, ഇതിൽ പാകിസ്ഥാനോ ഇന്ത്യക്കോ ഏതെങ്കിലും സമയത്ത് ഇതിൽ പിന്നെ ഏതെങ്കിലും രാജ്യങ്ങൾ ആ എഗ്രിമെന്റ് വയലേഷൻ ആയിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചാൽ നമുക്ക് ആ ട്രീറ്റിൽ പിന്മാറാം എന്നുള്ളത് അതിന്റെ ക്ലോസ് ഉണ്ട്. അതിൽ ഇന്ത്യ ആ ക്ലോസ് ഉപയോഗിച്ചാണ് നമുക്ക്, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങളിത് ഹെൽഡ് ഇൻ അബയൻസ് ആണ്. അതുപോലെ വെള്ളം കൂടെ നിർത്തും, എന്ത് ചെയ്യും? പഞ്ചാബ് പ്രവിശ്യ ഈ വെള്ളം കൊണ്ടാണ് സർവൈവ് ചെയ്യുന്നത്. അപ്പോൾ പഞ്ചാബും പിന്നെ സിന്ധ്, പഞ്ചാബ്, പിന്നെ നമ്മുടെ ബലൂചിസ്ഥാൻ, ഇതിന്റെ രണ്ടും കൂടെ ചേർന്ന് അതിൽ കൂടുതൽ ഏരിയയാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാൻ അവിടെ എന്താണ്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ബലൂച്ച് ലിബറേഷൻ ആർമി, അവർ ക്വറ്റ എന്ന് പറയുന്ന അവരുടെ one of the important town ആണ്, അത് പിടിച്ചടക്കി എന്നൊക്കെ കേട്ടു. അപ്പോൾ അവരെ ആ ട്രെയിൻ ഹൈജാക്ക് ചെയ്തു. അവരാണെങ്കിൽ എത്ര പിന്നെ ചൈനീസിന്റെ ആൾക്കാര് ഈ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ചൈനയിൽ നിന്നുള്ള റോഡ് പിന്നെ ഗ്വാദർ പോർട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ആ വലിയ റോഡ് കൺസ്ട്രക്ഷൻ നമ്മൾ എത്ര പേരെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ പാകിസ്ഥാൻ ആർമി തന്നെ അവരെ പേടിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സൈഡില്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഫ്ഗാനിസ്ഥാൻ സൈഡില്, അഫ്ഗാനിസ്ഥാൻ ആണെങ്കിൽ പിന്നെ ഇവർക്കെതിരായിട്ട് പണി ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവർ വളരെ കഷ്ടത്തിലാണ്, കാശില്ല, യുദ്ധം നടക്കുന്നതുകൊണ്ടില്ല, അമ്യൂണിഷൻ വേണം, വെപ്പൺസ് വേണം, വിമാനങ്ങൾ വേണം, ആരെവിടുന്ന് കൊണ്ടുവരും? ഇതൊക്കെ വാങ്ങിക്കുന്നതന്നെ. ഇന്ത്യ സ്വയം സെൽഫ് മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത്, 10 വർഷം മുമ്പ് തുടങ്ങിയ ഈ കാര്യങ്ങൾ നല്ല രീതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്, എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ആകാശ് മിസൈലാണെങ്കിലും DRDOയുടെ കീഴിലുണ്ടാക്കിയതാണ്. ഇന്ത്യയുടെ ആണ് പിന്നെ ബ്രഹ്മോസ് മിസൈൽസ്. അതുപോലെ ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് 23 മില്ലിമീറ്റർ കാലിബറിന്റെ 2 ബാറിലുള്ള ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണാണ് 23 മില്ലിമീറ്റർ ട്വിൻ ഗൺ എന്ന് പറയുന്നത്. ഈ ഗണ്ണാണെങ്കിൽ 850 റൗണ്ട്സ് ഒരു മിനിറ്റിൽ ഒരു ബാറിൽ നിന്ന് ഫയർ ചെയ്യാം. 1700 റൗണ്ട്സ് ഒരു മിനിറ്റിൽ വന്നാൽ വെളിയിൽ എത്ര പിന്നെ ഡ്രോൺസ് ആണ്, എത്ര വിമാനങ്ങൾ നശിക്കും, സർവൈവ് ചെയ്യുന്നു. അതൊക്കെയാണ് സംഭവിച്ചപ്പോഴേ ഈ ഡ്രോൺസ് എല്ലാം വെടിവെച്ചത്. അതുപോലെ 4 ബാറിലുള്ള വേറൊരു വെപ്പൺ സിസ്റ്റം ഉണ്ട്, അതിന്റെ പേര് ഷിക്ക വെപ്പൺ സിസ്റ്റം. ഇത് റഷ്യയിൽ നമ്മൾ പണ്ട് വാങ്ങിച്ചതാണ്. അതിൽ റഡാർ സിസ്റ്റംസ് ഉണ്ട്. ഈ റഡാർ ആണെങ്കിൽ പിന്നെ ശത്രുക്കളുടെ വിമാനങ്ങളെയൊക്കെ കണ്ടുപിടിക്കുന്നതിനും അതിനെ ട്രാക്ക് ചെയ്യുന്നതിനും അതിനുശേഷം 4 ബാറിൽ കൊണ്ട് 850 റൗണ്ട്സ് വീതം പിന്നെ 4 ദിവസം നോക്കി 3400 റൗണ്ട്സ് ഒരു മിനിറ്റിൽ ഫയർ ചെയ്യാം. അതിന് ബെൽറ്റ് ചെയ്ത അമ്യൂണിഷനാണ്. ഇതൊക്കെ ഞാനിതിൽ ഓപ്പറേറ്റ് ആണ്. എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ air defence artillery regiment Kargil വാറിൽ command ചെയ്തതുകൊണ്ട് ഇതിനെല്ലാം ട്രെയിനിങ് എനിക്കും കിട്ടിയിട്ടുണ്ട്, എനിക്കും അറിയാം. അതുകൊണ്ടാണ് അധികാരമുണ്ട്. അതുപോലെ L-70 weapon system എന്ന് പറയുന്നത് ഈ ഗൺസ് ആണെങ്കിൽ ഓട്ടോമാറ്റിക് റഡാർ കൺട്രോൾ ഗൺസ് ആണ്. ആ ഗൺസ് ഉപയോഗിച്ചാണെങ്കിൽ 240 റൗണ്ട്സ് വരെ നമുക്ക് പിന്നെ ഒരു മിനിറ്റിൽ ഫയർ ചെയ്യാൻ പറ്റും. അത് റഡാറിന്റെ എയർ കണ്ടീഷൻ ക്യാബിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഫയർ ചെയ്യാം. അപ്പോൾ അതിനുള്ള അമ്യൂണിഷൻ ഫീഡ് ചെയ്യുന്നുള്ള ആൾക്കാർ മാത്രം അതിൽ മതി. അപ്പം അത് കേബിൾ വഴി ഡേറ്റ, ഈ വിമാനങ്ങളുടെ കംപ്ലീറ്റ് ഡേറ്റ പിടിച്ചെടുത്തതിന് ശേഷം ഗൺസിലേക്ക് കൊടുത്തുകൊണ്ട് അതിന്റെ ഫ്യൂച്ചർ പൊസിഷനിലേക്ക് നമ്മൾ ഫയർ ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ദിവസം ഉണ്ടായിരുന്നു. ഈ പിന്നെ വെപ്പൺസ് എല്ലാം വളരെ ഇഫക്റ്റീവ്, പ്രത്യേകിച്ചും ഡ്രോൺസിനും പിന്നെ എതിരായിട്ട് ഉപയോഗിച്ചു. അങ്ങനെയാണ് ഇതെല്ലാം വെടിവെച്ചത്, എല്ലാം പൊട്ടാതെ പോയതും വെടിവെച്ച് വീഴ്ത്താനും നമുക്ക് പറ്റിയത്. അപ്പോൾ ഇന്ത്യൻ എയർ ഡിഫൻസ് അതിൽ പിന്നെ ഇതിലുള്ള കാര്യങ്ങൾ, പിന്നെ stand off missiles, precision attack missiles, പിന്നെ അതായത് ഈ ഹാമർ മിസൈൽസ്, സ്കാൽപ് മിസൈൽസ്, ഈ പിന്നെ നമ്മുടെ drones, Indian made drones DRDOയുടെ, ഇതൊക്കെ എത്ര പിന്നെ ഇഫക്റ്റീവായിരുന്നു. അപ്പോൾ നമ്മൾ ലിമിറ്റഡ് ആയിട്ട് ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉദ്ദേശം അങ്ങനെ ഇവരെ ഒരു പാഠം പഠിപ്പിക്കുക, ഇവരിനിയും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, അത്രയേ ഉള്ളൂ. അത് കൂടുതലായിട്ട് പോയിട്ടില്ല. ഇനി നമ്മളെ കയറി പിന്നെ കൊമച്ചാൽ, നമ്മുടെ മലയാളത്തിലെ ഇത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തിരിച്ചെന്താണ് സംഭവിക്കുന്നത് അവന്മാർക്ക് ഇപ്പം മനസ്സിലായി, അത്രയേ ഉള്ളായിരുന്നു. അല്ല മറ്റുള്ള ഈ 26 20 കൊന്നതുകൊണ്ട് അവന്മാരെ പിടിച്ചില്ല, അതുകൊണ്ട് എന്താവും, അവന്മാരെ പിടിക്കും, will hunt them down, വേട്ടയാടി പിടിക്കും. സാവകാശം നമ്മൾ വെയിറ്റ് ചെയ്യാം. Thank you.
Okay, thank you.
കേട്ടല്ലോ. അതായത് കൃത്യമായി കേണൽ ഉണ്ണിത്താൻ കാർഗിൽ യുദ്ധ നയിച്ചിട്ടുള്ള കമാൻഡറാണ്. അദ്ദേഹം കേണലാണ്. അദ്ദേഹം കൃത്യമായി യുദ്ധത്തിൻ്റെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഓരോ മേഖലകളിലും കൃത്യമായി കടന്നു ചെന്ന് അതിനെ പരിശോധിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് നേരിട്ടുള്ള അറിവുണ്ട്. ആ അറിവിൽ നിന്ന് അദ്ദേഹം പറയുന്നത് മോദി ചെയ്ത ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് സിന്ധുജല നദീ കരാർ റദ്ദാക്കിയത് തന്നെയാണ്. അതുവഴി പാകിസ്ഥാൻ്റെ വെള്ളം കൂടി മാത്രമല്ല, ആ നാട് തന്നെ ഇല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് പോകും. അത്രയ്ക്കും ഭീകരമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത് എന്നാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാന് നൽകിയ ഏറ്റവും വലിയ തിരിച്ചടി ആണവ കേന്ദ്രത്തിൽ ബോംബിട്ട് അല്ലെങ്കിൽ മിസൈൽ പതിച്ച് അത് മണ്ണിട്ട് മൂടി എന്നുള്ളതല്ല, ആ മല ഇടിച്ച് തകർത്തു എന്നുള്ളതല്ല, അതിനേക്കാൾ ഭീകരമായ കാര്യം ഈ സിന്ധു നദീ ജല കരാർ റദ്ദാക്കി അതുവഴി വെള്ളം കൂടി മുട്ടിച്ചു അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കിക്കൊന്നു എന്ന് പറയുന്നത് തന്നെയാണ്. അതുവഴി പാകിസ്ഥാൻ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യ ചെയ്തിട്ടുള്ളത്. നന്ദി, നമസ്കാരം.